അർപിത ഭാഗം 1. ബസ് കൊണ്ടുവന്ന് ഒരു ജംഗ്ഷനിൽ നിർത്തിക്കൊണ്ട് ഓഫീസ് ജംഗ്ഷൻ, ഓഫീസ് ജംഗ്ഷൻ, ആരെങ്കിലും ഇറങ്ങാനുണ്ടോ? ഉറക്കെ വിളിച്ചു ചോദിച്ചതും ഇറങ്ങാനുണ്ട് ഏട്ടാ അത്രയും പറഞ്ഞുകൊണ്ട് ഒരു കിളിനാദം. എല്ലാവരും അങ്ങോട്ട് നോക്കി. എൻ്റെ പൊന്നു കൊച്ചെ, എന്നും നിന്നെ ഇങ്ങനെ വിളിച്ച് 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 പറഞ്ഞിട്ട് വേണോ നീ ഇറങ്ങാൻ? നിനക്ക് ഇച്ചിരി മുന്നേ തന്നെ ഇങ്ങോട്ട് നീങ്ങി നിന്നൂടെ? അവളോടായി അരിശത്തോടെ പറഞ്ഞ്. ഏട്ടാ, അവൾ ഒന്നും പറയാതെ ഒന്ന് വിക്കി. പിന്നെ അവളോട് വീണ്ടും എന്തൊക്കെയോ അയാൾ പറയാൻ തുടങ്ങിയതും അവൾക്ക് അല്പം ദേഷ്യം തോന്നി. തീപ്പെട്ടിക്കൂട് പോലെയുള്ള ഈ ബസ്സിൽ ഇത്രത്തോളം ആളിനെ കുത്തി നിറച്ചിട്ട് ഞാൻ എങ്ങനെ ഇറങ്ങി വരണമെന്ന് ഏട്ടനീ പറയുന്നേ? അവൾ അല്പം
ഈർഷ്യയോടെ ശബ്ദം താഴ്ത്തി അയാളോടായി ചോദിച്ചു.
ഇത്രയും പറഞ്ഞുകൊണ്ട് തന്നെ അവൾ ബസ്സിൽ നിന്നും ഇറങ്ങി തിരിഞ്ഞ് കണ്ടക്ടർ നേരെ കൈനീട്ടി. എന്നും നീ ഈ ബസ്സിലല്ലേ വരുന്നേ, അപ്പോൾ നാളത്തേനകത്ത് വരവ് വെച്ചാൽ പോരെ കൊച്ചേ? മതി എന്ന് പറഞ്ഞുകൊണ്ട് അവൾ തലയാട്ടി മുന്നോട്ട് നടന്നു. എൻ്റെ കൃഷ്ണ, ഇവിടെ നിന്നൊരു 20 മിനിറ്റിൻ്റെ നടത്തമുണ്ട്. അതുകൂടാതെ ഇന്ന് പുതിയ CEO join ചെയ്യുന്ന ദിവസമാണ്. ആ ലക്ഷ്മണൻ സാർ ഇന്നലെ തന്നെ തന്നോട് പറഞ്ഞതാ, കുറച്ച് നേരത്തെ ഇറങ്ങണേ, കുറച്ച് നേരത്തെ എത്തണേ എന്നൊക്കെ. ഇന്ന് അങ്ങേരുടെ വായിലിരിക്കുന്ന കേൾക്കേണ്ടി വരുമോ? അങ്ങേരുടെ കണ്ണിൽപ്പെടാതെ എങ്ങനെയെങ്കിലും അതിനകത്തൊന്ന് കയറിപ്പറ്റാൻ സഹായിക്കണേ എൻ്റെ കൃഷ്ണ. അത്രയും പ്രാർത്ഥിച്ചുകൊണ്ട് അവൾ മുന്നോട്ട് നടന്നു.
വലിയ കൂറ്റൻ ഒരു കെട്ടിടത്തിൻ്റെ മുന്നിലെ ഗേറ്റ് കടന്ന് അവൾ അകത്തേക്ക് കയറിയതും അപ്പൂ പുറകിൽ നിന്നും വിളി കേട്ട് അവൾ തിരിഞ്ഞു നോക്കിയതും, ഓ എൻ്റെ ഐഷു, നീയായിരുന്നോ? അന്നേരം ഇന്ന് ഞാൻ താമസിച്ചോ? ഇല്ലടി, നീ ഇന്ന് 15 മിനിറ്റ് നേരത്തെയാണല്ലോ. എന്ത് പറ്റി, ഇന്ന് കാക്ക വല്ലതും മലന്ന് പറക്കോ? എൻ്റെ പൊന്നൈഷു, കളിയാക്കാതെ. ഇന്ന് എങ്ങനെ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോരുന്നെന്ന് എനിക്ക് മാത്രമേ അറിയത്തുള്ളൂ. അതുമാത്രമോ, ഇന്നലെ ലക്ഷ്മണൻ സാർ പ്രത്യേകം എന്നോട് മാത്രം പറഞ്ഞിരുന്നു നേരത്തെ എത്തണേ എന്ന്.
അതെന്താടി ലക്ഷ്മണൻ സാർ നിന്നോട് മാത്രം പറഞ്ഞത്? ഓ എൻ്റെ പൊന്നയച്ചു, ഇനി അതിനകത്ത് കയറി പിടിക്കാതെ. അല്ലെങ്കിലേ ഓൾറെഡി ഞാൻ ലേറ്റായിട്ടാണ് വരുന്നത്. ഇന്ന് പുതിയ CEO join ചെയ്യുന്ന ദിവസമല്ലേ, ഇന്നെങ്കിലും ഇത്തിരി നേരത്തെ വരണേ എന്ന് പറഞ്ഞുകൊണ്ടാണ് സാർ എന്നോട് പ്രത്യേകം പറഞ്ഞത്.
ഓ, പറഞ്ഞതുപോലെ അങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലോ, ഞാനതങ്ങ് മറന്നുപോയി. എൻ്റെ പടച്ചോനെ, ഈ വരുന്നതിനെങ്കിലും 10 പൈസക്കെങ്കിലും കാണാൻ കൊള്ളാവുന്ന ഒരെണ്ണം ആയിരിക്കണേ. അതെന്താടി 10 പൈസ? ഓഫീസിലുള്ള ഒരെണ്ണത്തിന് 10 പൈസയ്ക്ക് കൊള്ളത്തില്ല. ഈ വരുന്നതെങ്കിലും ഒന്ന് കാണാൻ കൊള്ളായിരുന്നെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒരു എൻ്റർടൈൻമെൻറ്റ് പോലെ ഒന്ന് വായി നോക്കിയെങ്കിലും ചെയ്യാം. അതുകൊണ്ട് പറഞ്ഞു പോയതാ. ഒരു ഐഷുവിൻ്റെ രോദനം. അപ്പു അവളെ കളിയാക്കി. പൊടി പൊടി, ഇതൊക്കെ വായി നോക്കുന്നതിൻ്റെ ഗുട്ടൻസ് അറിയാത്തത് കൊണ്ടാണ്. നീ ആരെങ്കിലും ഒന്ന് നോക്കിയിട്ടുണ്ടോ? എന്തിന്? നീ ആ ക്യാബിനകത്ത് കയറിയിരുന്ന ആരെങ്കിലും വന്ന് സംസാരിച്ചാൽ പോലും ആ മുമ്പിരിക്കുന്ന പേടകത്തിൽ നിന്ന് ഒന്ന് തല ഉയർത്തിപ്പോലും അതുങ്ങളെ നോക്കത്തില്ല. സംശയം ഉണ്ടെങ്കിൽ ഫയലിൽ നോക്കി അവർക്ക് കറക്റ്റ് ചെയ്ത് കൊടുക്കും. അല്ലാതെ നീ ആ കണ്ണുകൊണ്ട് ആ വരുന്നവരെ ഒന്ന് വീക്ഷിക്കുകയെങ്കിലും ചെയ്യുമോ? പോട്ടെ, ഇന്ന് വരുന്നതിനെയെങ്കിലും ജസ്റ്റ് ഒന്ന് നോക്കടി പ്ലീസ്.
എൻ്റെ പൊന്നായിഷു, എനിക്കതിന് പറ്റിയ മാനസികാവസ്ഥയിലല്ല ഞാൻ. നിനക്ക് ഏറെക്കുറെ എൻ്റെ കാര്യങ്ങൾ അറിയാമല്ലോ. എടീ, നിൻ്റെ കാര്യങ്ങളെല്ലാം അറിയാം. ഇതൊക്കെ അല്ലേടി ഒരു എൻജോയ്മെൻറ്റ്. ലൈഫിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചിരിക്കാനും ഓർത്ത് വെക്കാനും ഒക്കെ എന്തെങ്കിലും വേണമെങ്കിൽ ഇങ്ങനെയൊക്കെ ചെറിയ ചെറിയ കുറുമ്പൊക്കെ കാട്ടിയേ പറ്റൂ. അല്ലാതെ ലൈഫ് എൻ്റെ വീട് അങ്ങനെ ഒരു പ്രശ്നമുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ ഫുൾ ടൈം അതും ആലോചിച്ചുകൊണ്ടിരുന്നാൽ ലൈഫ് എങ്ങും എങ്ങും എത്തത്തില്ല, ഓരോ എൻജോയ്മെൻറ്റും കാണത്തില്ല. പിന്നെ നല്ല സെറ്റിൽഡായി കഴിയുമ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഒന്നുമില്ല നമ്മളുടെ ലൈഫിൽ. ഒന്ന് ആലോചിക്കാനും ഒന്ന് രസിക്കാനും ഓർത്ത് വെക്കാൻ പോലും നല്ല നിമിഷങ്ങൾ പോലും കാണത്തില്ല. എൻ്റെ പൊന്നൈഷു, നീ ആ വാ കുറച്ച് നേരം ഒന്ന് അടച്ചു വെക്ക് പ്ലീസ്. അവർ ഇരുവരും ചിരിച്ചും കളിച്ചും സംസാരിച്ച് ഓഫീസിനകത്തേക്ക് ചെന്നപ്പോൾ അവരുടെ മുന്നിൽ തന്നെ ലക്ഷ്മൺ സാർ ഉണ്ടായിരുന്നു. Good morning sir. ആ, എന്തായാലും വേണ്ടിയില്ല, ഇന്ന് എന്തായാലും അർപ്പിത അല്പം നേരത്തെ ആണല്ലോ, അതുകൊണ്ട് ഞാൻ ഇന്ന് വളരെ ഹാപ്പി. അതെന്താ സാർ അർപ്പിത മാത്രം? എൻ്റെ പൊന്നൈഷു, ഏതെങ്കിലും ഒരു ദിവസമെങ്കിലും ഈ അർപ്പിത നേരത്തെ വന്ന് നീ കണ്ടിട്ടുണ്ടോ? എന്തായാലും എൻ്റെ വാക്ക് മാനിച്ചല്ല, വളരെ സന്തോഷം. ഇനി ചത്താലും വേണ്ടിയില്ല. ലക്ഷ്മൺ സാറിൻ്റെ സംസാരം കേട്ട് ഐഷുവിന് ചിരി വന്നു. എങ്കിലും അത് കടിച്ചു അമർത്തി നിന്നു. ഇപ്പോൾ ചിരിച്ചാൽ തൻ്റെ ശരീരത്തിന് തന്നെ അത് കേടെന്ന് അവൾക്ക് നന്നായി അറിയാം. എങ്കിൽ സാർ ഞങ്ങൾ ഞങ്ങളുടെ ക്യാബിനിലേക്ക്. ഓ പൊക്കോ പൊക്കോ. പിന്നെ ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ നമ്മുടെ CEO വരും. അന്നേരം welcome ചെയ്യേണ്ടത് അർപ്പിതയാ. ഞാനോ സാർ? അത് വേറെ ആരെങ്കിലും ഏൽപ്പിക്കും. Please sir, please please. Arpita, നല്ലൊരു ചാൻസ് സിഇഒയോട് സംസാരിക്കാൻ. വേണ്ട സാർ, എനിക്ക് അങ്ങനെ ഒരു ആഗ്രഹമൊന്നുമില്ല സാർ. അത് അഭിലാഷിനെ ഏൽപ്പിച്ചാൽ വലിയ ഉപകാരമായിരിക്കും.
അത് ലക്ഷ്മണൻ സമ്മതിച്ചു കൊടുത്തില്ല. അവസാനം അപ്പു ഒരുപാട് കെഞ്ചി പറഞ്ഞതിന് ശേഷമാണ് അയാൾ അത് സമ്മതിച്ചത്. അതും കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നപ്പോൾ ഐഷുവിൻ്റെ വക വേറെ. എൻ്റെ പൊന്നപ്പു, നിനക്കൊരാളോട് സംസാരിക്കാൻ ഇത്രയും ബുദ്ധിമുട്ടോ? നീ എന്തിനാ ഇത്ര ഭയക്കുന്ന ഓരോരുത്തരെ? പ്രത്യേകിച്ച് ആണുങ്ങളെ നീ പേടിക്കേണ്ട ആവശ്യമെന്താ? അവരോട് ഫ്രണ്ട്ലി ആയിട്ടൊന്ന് സംസാരിച്ച് നോക്ക്. അവൾ ഒന്നും പറഞ്ഞില്ല. അവൾ തലയും കുനിച്ചിരുന്നു. നീ എന്തിനാ ഈ ഭയക്കുന്നേ? എല്ലാവരും ഒരേപോലെയുള്ള ആൾക്കാരല്ല അപ്പു. നിന്നെ ചുറ്റി എത്രയോ പേരുണ്ട്, പല പല സ്വഭാവങ്ങളുള്ളവർ. നീ അവരെ എല്ലാവരെയും ഒന്ന് അടുത്തിടപഴകി നോക്ക്. നീ ഈ എന്നോട് മാത്രം മിണ്ടാതെ, ഞാനിവിടെ വന്നിടം തൊട്ട് നീ അത്യാവശ്യമെങ്കിലും സംസാരിക്കാൻ ലക്ഷ്മണൻ സാറിനോട് മാത്രം, അതും അങ്ങേരെന്തെങ്കിലും ചോദിച്ചാൽ അതിന് മറുപടി മാത്രം. അല്ലാതെ അധികം നീ ആരോടും ഒന്നും സംസാരിക്കാതെ, നിന്നോട് സംസാരിക്കാൻ വന്നവരും അവിടെ നിന്നും ഒഴിഞ്ഞു മാറുക നീ ഇന്നോളം ചെയ്തിട്ടുള്ളത്. നിൻ്റെ പ്രശ്നം എന്താ സത്യത്തിൽ? അത് ഒന്നുമില്ലടാ, എനിക്ക് എന്തോ ഒരു ഭയം ഉള്ളിൽ. അത് എന്താണെന്ന് എനിക്ക് തന്നെ അറിയില്ല. എല്ലാവരും ഫേസ് ചെയ്യാനും സംസാരിക്കാനും ഒക്കെ. പിന്നെ എന്താണ് പിന്നെ ഈ ജോലിക്ക് വരുന്നതിന്? അതെൻ്റെ ആവശ്യം, എൻ്റെ നിവർത്തികേട് കൊണ്ടാണ്. ഇല്ലെങ്കിൽ ഇങ്ങനൊരു സാഹചര്യത്തിൽ ഞാൻ വരില്ലായിരുന്നു. വീട്ടിൽ ഇരിക്കാനും പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാനിപ്പോൾ എങ്ങനെയെങ്കിലും സമയം കളഞ്ഞോട്ടായാലും ഇവിടെ വരുന്നത്. നിൻ്റെ പറച്ചിൽ കേട്ടാൽ നിനക്ക് ഇരുന്ന് തിന്നാനുള്ള വക ഉണ്ടെന്ന് തോന്നുമല്ലോ. അങ്ങനെയൊന്നും ഉണ്ടായിട്ടല്ലടാ. മനസ്സിൽ കിടന്ന് നീറിപ്പുകയുന്നതിന് ഒക്കെ ഒരുവിധം ഇവിടെ വരുമ്പോൾ ഒരു ആശ്വാസം കിട്ടും. അതുകൊണ്ട് മാത്രം. നീ ഇനി എന്നെ ഈ ഒരു കാര്യം പറഞ്ഞ് വഴക്ക് പറയരുത് പ്ലീസ്. ഞാനൊന്നും പറയുന്നില്ല. നിൻ്റെ ഈ ഭയം എങ്ങനെ മാറും?
അപ്പോൾ നിന്നോട് ഞാൻ ഒരു കാര്യം കൂടി പറയാം. നീ ഇങ്ങനെ തുടങ്ങിയാൽ നിന്റെ ലൈഫിനെ തന്നെ അത് ബാധിക്കും. അപ്പോൾ അത് മനസ്സിലാക്ക്. ഐഷു അത്രയും പറഞ്ഞതും അപ്പു അവൾക്ക് മുഖം കൊടുക്കാതെ തന്നെ അവിടെ നിന്നും നടന്നു നീങ്ങി.
തൻ്റെ ക്യാബിൻ ലക്ഷ്യം വെച്ച് തിരിഞ്ഞു നടന്നു. എൻ്റെ പടച്ചോനെ, ഈ പെണ്ണിന് എന്താ സംഭവിക്കുന്നത്? എന്താ അവളുടെ പ്രശ്നം? അവളൊന്ന് തുറന്നു പറയുന്നത് പോലുമില്ല. അവളുടെ ഈ പ്രശ്നത്തിൽ നിന്നെല്ലാം അവളെ കരകയറ്റാൻ പറ്റുന്ന ഒരാളെ അവളുടെ അടുത്തേക്ക് അയക്കണേ എൻ്റെ തമ്പുരാനെ. ഞാൻ നിന്നോട് കരഞ്ഞപേക്ഷിക്കുക, ആ പൊട്ടിപ്പെണ്ണിനെ ഒന്ന് സംരക്ഷിക്കാൻ ആരെങ്കിലും. അവൾ ഉള്ളൊരുകി തൻ്റെ ദൈവത്തോട് പ്രാർത്ഥിച്ചു.
ഇവൾ അർപ്പിത, ബാലചന്ദ്രൻ്റെ ലക്ഷ്മിപ്രിയയുടെയും ഏക മകൾ. ബാലചന്ദ്രൻ ഒരു ബാങ്ക് മാനേജർ, എന്നാൽ ലക്ഷ്മിപ്രിയ അത്യാവശ്യം അറിയപ്പെടുന്ന രീതിയിലുള്ള ഒരു അഡ്വക്കേറ്റ്. എങ്കിലും ആൾ വിവാഹത്തിന് മുമ്പായിരുന്നു അത്യാവശ്യം അറിയപ്പെടുന്ന രീതി. വിവാഹത്തിന് ശേഷം ബാലചന്ദ്രനോട് ഒപ്പം ജീവിക്കാൻ തുടങ്ങിയതും പലയിടങ്ങളിലായി സ്ഥലം മാറിപ്പോകുന്നതുകൊണ്ട് തൻ്റെ പ്രാക്ടീസ് നേരെ ചൊവ്വേ നടക്കാത്തതുകൊണ്ട് പുള്ളിക്കാരി അതങ്ങ് വേണ്ടാന്ന് വെച്ച് ഒരു കുടുംബിനിയായി ബാലചന്ദ്രൻ്റെ ഉത്തമ ഭാര്യയായി അയാളോടൊപ്പം കൂടി. ഇതേ സമയം അർപ്പിതയുടെ പഠനവും അങ്ങനെ തന്നെയായിരുന്നു. അച്ഛൻ്റെ സ്ഥലം മാറ്റം വെച്ച് പല സ്കൂളുകളിലായി തൻ്റെ പഠനം പൂർത്തിയായി. ഡിഗ്രി കഴിഞ്ഞതോടുകൂടി ബാലചന്ദ്രൻ തൻ്റെ ജന്മനാട്ടിലെ ഒരു ബാങ്കിൽ തന്നെ ബാങ്ക് മാനേജരായി വന്നു. ഇനി റിട്ടയർഡ് ആവുന്ന കാലം വരെ താൻ ഈ ബാങ്കിൽ തന്നെ ആയിരിക്കുമെന്ന് അദ്ദേഹത്തിന് ഉറപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ തൻ്റെ മകളെ ഇനി മാറി മാറി കോളേജുകളിലും സ്കൂളുകളിലും പഠിപ്പിക്കേണ്ട ആവശ്യമില്ല എന്ന് തൻ്റെ പൊന്നോമനയോട് പറഞ്ഞ് അവളുടെ ആവശ്യപ്രകാരം തന്നെ തിരുവനന്തപുരത്ത് കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്ന് തന്നെ അവൾക്ക് MBAക്ക് സീറ്റും ഒപ്പിച്ച് അവളെ അവിടെ തന്നെ ഹോസ്റ്റലിൽ നിർത്തി പഠിപ്പിക്കാനും ഇരുവരും തീരുമാനമായി. ഒപ്പം തന്നെ ലക്ഷ്മിക്ക് പ്രാക്ടീസും തുടങ്ങി. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. വളരെ സന്തോഷത്തോടെയാണ് അർപ്പിതയും ഫാമിലിയും ഓരോ ദിവസങ്ങളും തള്ളി നീക്കി. കോളേജിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ തൻ്റെ അച്ഛനെയും അമ്മയും വിളിച്ച് അന്നത്തെ വിശേഷങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞാലേ അർപ്പിതയ്ക്കൊരു സമാധാനമുണ്ടാവില്ലായിരുന്നു. അവർ അതെല്ലാം സമാധാനത്തെ അവളോട് കേൾക്കുകയും സംസാരിക്കുകയും ചെയ്തിരുന്നു. അവൾ വളരെ സന്തോഷത്തോടെ. എന്നാൽ ഈ സന്തോഷങ്ങൾക്ക് വളരെ ദിവസത്തേക്ക് ആയുസില്ല എന്ന് അവർ മൂവരും അറിഞ്ഞില്ല.
അങ്ങനെയിരിക്കെ ഒരു ദിവസം തൻ്റെ പൊന്നോമനയെ കാണാൻ ആഗ്രഹം തോന്നി തൻ്റെ അച്ഛനും അമ്മയും തിരുവനന്തപുരത്ത് തന്നെ കാണാൻ പുറപ്പെട്ടതും മണിക്കൂറുകൾക്ക് ശേഷം പിന്നീട് അർപ്പിത അറിയുന്ന അവരുടെ വാഹനം ഒരപകടത്തിൽപ്പെട്ടു എന്ന് മാത്രം. ഇരുവരെയും കാണാൻ ഹോസ്പിറ്റലിൽ എത്തിയപ്പോഴേക്കും ഒരുപാട് വൈകിപ്പോയിരുന്നു. അവർ ഇരുവരും തങ്ങളുടെ അവസാന ആഗ്രഹം പോലും നിറവേറ്റാതെ അവൾ വന്നപ്പോഴേക്കും അവളെ ഒന്ന് കാണാൻ പോലും കൂട്ടാകാതെ രണ്ടുപേരും ഒപ്പം യാത്രയായി കഴിഞ്ഞിരുന്നു. അവൾക്കത് താങ്ങാൻ പറ്റുന്നതിനും അപ്പുറമായിരുന്നു. കാരണം താൻ ജനിച്ച് ഇന്നോളം തൻ്റെ അച്ഛനും അമ്മയും തന്നെ വിട്ട് എങ്ങും നിന്നിട്ടില്ല. ഇതിപ്പോൾ ആദ്യമായിട്ടാണ് പഠനത്തിൻ്റെ ആവശ്യം ആയതുകൊണ്ട് മാത്രം അവർ രണ്ടുപേരും ആ ഒരു കാര്യത്തിൽ കോംപ്രമൈസ് കാണിക്കാത്തത്. പക്ഷേ ആ ഒരകൽച്ച എന്നേക്കുമായിട്ടുള്ളതാണെന്ന് അവൾ പോലും അറിഞ്ഞിരുന്നില്ല.
തൻ്റെ അച്ഛൻ്റെ അമ്മയുടെ മരണത്തിന് ശേഷം തന്നെ കൂടെ കൂട്ടിയത് അച്ഛൻ്റെ പെങ്ങളായ തൻ്റെ അപ്പച്ചിയായിരുന്നു. തന്നെ ഒരു മോളെ പോലെയാണ് അപ്പച്ചി കാണുന്നത്. എങ്കിലും അപ്പച്ചിക്ക് അപ്പച്ചിയുടെ ഭർത്താവിൻ്റെ വാക്കുകളെ ധിക്കരിക്കാൻ ആകുകയില്ലായിരുന്നു. ആദ്യ വിവാഹത്തിൽ ഒരു മകനും രണ്ടാമത് വിവാഹം കഴിച്ച മനുഷ്യൻ അല്പ കർക്കശക്കാരനായിരുന്നു. അവളെയും കൂട്ടി വീട്ടിലോട്ട് ചെന്നപ്പോൾ തന്നെ ഒരു മുറുമുറുപ്പുണ്ടായിരുന്നു. എങ്കിലും അതൊന്നും കാര്യമാക്കിയിരുന്നില്ല. എങ്കിലും ദിവസം കഴിയുന്തോറും അവർ ഇരുവരുടെയും നോട്ടത്തിലും സംസാരത്തിലും അവൾക്ക് വല്ലാതെ ഒരു അസ്വസ്ഥത തോന്നിത്തുടങ്ങി. അത് തൻ്റെ തോന്നലായിരിക്കും എന്ന് കരുതി. എങ്കിൽ ഓരോ ദിവസം കഴിയുന്തോറും അത് തൻ്റെ തോന്നലല്ല എന്ന് അവൾ സ്ഥിരീകരിക്കുന്ന കാര്യങ്ങളായിരുന്നു അവിടെ നടന്നിരുന്നത്. അപ്പച്ചിക്ക് ഒന്നും തന്നെ ചെയ്യാൻ കഴിയില്ല എന്ന് അവൾക്കറിയാമായിരുന്നു. എങ്കിലും അപ്പച്ചി തന്നെ മുൻകൈയെടുത്ത് തൻ്റെ പഠനം കണ്ടിന്യൂ ചെയ്യാനായി തന്നെ അവിടെ നിന്നും തിരുവനന്തപുരത്തേക്ക് തന്നെ മാറ്റി. ആ ദിവസങ്ങളിൽ അപ്പച്ചി പലപ്പോഴും തന്നെ വിളിക്കുമായിരുന്നു. അവർ കരഞ്ഞുകൊണ്ട് തന്നെ തന്നോട് പറയും താൻ അനുഭവിച്ചതും താൻ അവിടെ കിടന്ന് അനുഭവിക്കുന്നതും എല്ലാം. അപ്പച്ചിയെ ആ നരകത്തിൽ നിന്നും എങ്ങനെയെങ്കിലും രക്ഷിക്കണം എന്ന് മാത്രമേ ഇപ്പോൾ തനിക്കുള്ളൂ. അതിന് താൻ പഠിക്കണം, ഒരു ജോലി വേണം, അത്ര മാത്രമേ ഉള്ളൂ തൻ്റെ മനസ്സിൽ. അവൾ ഇതെല്ലാം ആലോചിച്ച് തൻ്റെ ക്യാബിനിലിരിക്കുമ്പോഴാണ് എല്ലാവരും പുറത്തേക്ക് പോകുന്ന കാഴ്ച കാണുന്നത്. ഓ, CEO വന്ന് കാണും. അവൾ അവർക്കൊപ്പം തന്നെ പുറത്തേക്ക് പോയി. CEO ഒരു ചെറുപ്പക്കാരൻ, കാണാൻ നല്ല സുന്ദരൻ, കുഞ്ഞിക്കണ്ണും കോലൻ മുടി ജെല്ലൊക്കെ തേച്ച് ഒതുക്കി വെച്ചിരിക്കുന്നു. നല്ല വെളുത്ത നിറം, റോസ് ചുണ്ട്, നല്ല ഫിറ്റായ ബോഡി, ബ്ലാക്ക് ആൻഡ് ബ്ലാക്ക് ആണ്, ഫുൾ ബ്ലാക്ക്. ആ ബ്ലാക്ക് ഇട്ടത് കൊണ്ട് തന്നെയാണ് അയാളുടെ ആ കളർ എടുത്തറിയുന്നത്.
ആര് കണ്ടാലും ഒന്ന് നോക്കി നിന്നുപോകും, അത്ര ഭംഗി. താൻ ഇന്നോളം കണ്ടവരിൽ ആ എല്ലാവരിൽ നിന്നും വ്യത്യസ്തനാണെന്ന് അവൾക്ക് തന്നെ തോന്നി. ഒപ്പം തന്നെ അവൾ ചുറ്റുമൊന്ന് നോക്കി. പുരുഷകേസരികളുടെ എല്ലാവരുടെയും മുഖത്ത് ഒരു മങ്ങലുണ്ട്. കാരണം തങ്ങളെ എല്ലാവരേക്കാട്ടിലും സുന്ദരനായ ഒരാളാണ് തങ്ങളുടെ ഇടയിലേക്ക് CEO ആയി എത്തിയിരിക്കുന്നത്.
അത് അവരിൽ അല്പം അസൂയ ഉണ്ടാക്കി. എങ്കിൽ ഓഫീസിലെ പിടകളെല്ലാം സടകുടഞ്ഞെഴുന്നേറ്റ് അവൻ്റെ ചോര ഊറ്റുന്ന ധൃതിയിലായിരുന്നു. ഇതെല്ലാം കണ്ടപ്പോൾ നമ്മുടെ അപ്പുവിന് ചിരിയാ വന്നത്. എങ്കിലും അവൾ അവരെ എല്ലാവരും വീക്ഷിച്ചുകൊണ്ട് അവിടെ നിന്നു. അഭിലാഷ് അടുത്തേക്ക് ചെന്ന് അദ്ദേഹത്തിനെ welcome ചെയ്ത് ഓഫീസിലകത്തേക്ക് പോയി. ഒപ്പം തന്നെ ലക്ഷ്മണൻ സാറുമുണ്ട്. ഞങ്ങളെല്ലാം ഞങ്ങളുടെ ഡ്യൂട്ടിയിലേക്കും പോയി. ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ എല്ലാവരും കോൺഫറൻസ് ഹാളിലേക്ക് എത്താൻ പറഞ്ഞുകൊണ്ട് ലക്ഷ്മണൻ സാറും അഭിലാഷും കോൺഫറൻസ് റൂമിലേക്ക് പോയി. ഞങ്ങളും അതിന് തൊട്ട് പിറകെ തന്നെ വെച്ച് പിടിച്ചു. ഓഫീസ് റൂമിൽ ചെന്നപ്പോൾ ആ ചെറുപ്പക്കാരൻ അവിടെ നിൽപ്പുണ്ട്. ഓ, ഇപ്പോൾ മനസ്സിലായി, ഒരു ഇൻട്രോ ആയിരിക്കും. ഒപ്പം ഞങ്ങളെ ഓരോരുത്തരെയും പരിചയപ്പെടുകയും വേണം. അതാണ് മനസ്സിലായത്. അപ്പോൾ മനസ്സില്ലാ മനസ്സോടെ തന്നെ മീറ്റിംഗ് ഹാളിലേക്ക് കയറിയതും അവളുടെ അടുത്ത് ആരോ വന്ന് അവളെ ഒന്ന് ഇടിച്ചു. ഓ, എന്താടി പെണ്ണെ, നിനക്ക് കണ്ണ് കണ്ടൂടെ? ഓ, എൻ്റെ പൊന്നപ്പു, നീ ഇങ്ങനെ കുനിഞ്ഞിരിക്കാതോ ഇല്ല നിൽക്കുന്ന സാധനത്തിനൊന്നും നോക്കേണ്ട പൊന്നേ, കണ്ണെടുക്കാനേ തോന്നില്ല. ഐഷു അപ്പുവിനോടായി പറഞ്ഞു, എൻ്റെ പൊന്നു പെണ്ണെ, നീ ഒന്ന് പതുക്കെ സംസാരിക്കേ, ആരെങ്കിലും കേട്ടാൽ എന്താ വിചാരിക്കുക? എന്ത് വിചാരിക്കാൻ, ഞാൻ അയാളെ വായി നോക്കുന്നെന്ന്. നിനക്കൊരു ഉളുപ്പുമില്ലേടി? എന്തിന്? എൻ്റെ പൊന്നപ്പു, ഈ വായിനോട്ടം എന്ന് പറയുന്നത് ഒരു കലയാ. ഓരോരുത്തരുടെ സൗന്ദര്യം ആസ്വദിക്കാനുള്ളതാ, അല്ലാതെ നിന്നെ പോലെ മൂരാച്ചി സ്വഭാവം എടുത്തിരിക്കാനുള്ളതല്ല. നിന്നെ ഇതിന് കൊള്ളത്തില്ല. ഈ ഞാനെങ്കിലും ഒന്ന് ആസ്വദിച്ചോട്ടെ കേട്ടോ. ഇത്രയും പറഞ്ഞുകൊണ്ട് അവൾ നേരെ വീണ്ടും തിരിഞ്ഞ് ആ നിൽക്കുന്ന ചെറുപ്പക്കാരിലേക്ക് തിരിഞ്ഞു.
അപ്പുവിന് എന്തെന്നില്ലാത്ത ഒരു അസ്വസ്ഥത തോന്നി. അവൾ അവിടെ ഇരുന്നു കൊണ്ട് ചുറ്റുമൊന്ന് വീക്ഷിച്ചു. എല്ലാവരും ആകാംക്ഷയോടെ മുന്നിലേക്ക് തന്നെ നോക്കിക്കോ. അപ്പോഴാണ് അവളും മുന്നിലേക്ക് നോക്കിയത്. സിദ്ധാർത്ഥ് ഇരിക്കുന്നിടത്തു നിന്നും ഒന്ന് എഴുന്നേറ്റു. എല്ലാവർക്കും ഒരു ഹായ് പറഞ്ഞുകൊണ്ട് അവൻ അവനെ തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ തുടങ്ങി. ഹായ്, ഞാൻ സിദ്ധാർത്ഥ് മാധവ്. ഈ മാധവ് ഗ്രൂപ്പ്സിൻ്റെ MD ആയ മാധവ് മഹാദേവിൻ്റെ ഏക മകൻ സിദ്ധാർത്ഥ് മാധവ്. എന്നെ ഇതുവരെ നിങ്ങളാരും കണ്ടിട്ടില്ല. കാരണം മാധവ് ഗ്രൂപ്പ്സിൻ്റെ വിദേശത്തുള്ള ബ്രാഞ്ചുകൾ എല്ലാം നോക്കി നടത്തിയിരുന്ന ഞാനാണ്. ഇപ്പോൾ അതെല്ലാം ക്ലോസ് ചെയ്ത് ഇങ്ങോട്ട് ഞങ്ങൾ എല്ലാവരും വന്നേക്കുന്നത്. ഇനി ഞാൻ ഇവിടെ തന്നെ കാണും. നമ്മുടെ മെയിൻ ഹെഡ് ഈ ഓഫീസായിരിക്കും. പിന്നെ ഒരു കാര്യവും കൂടി, അച്ഛൻ ഇവിടെ CEO ആയി ഇരുന്ന സമയത്ത് എങ്ങനെയായിരുന്നോ വർക്ക്, അങ്ങനെയല്ല ഇനി വർക്ക് അങ്ങോട്ട് പോകുക. ഇവിടുത്തെ ഓരോ കാര്യങ്ങളിലും ഞാൻ എൻ്റേതായ രീതിയിൽ മാറ്റങ്ങൾ വരുത്തും. അപ്പോൾ അതിൽ എന്തെങ്കിലും എതിർപ്പുകൾ നിങ്ങൾക്കുണ്ട് എങ്കിൽ നിങ്ങൾക്ക് പറയാം. പിന്നെ വർക്കിൻ്റെ കാര്യത്തിൽ നോ കോംപ്രമൈസ്. അതുപോലെ ലീവ് എടുക്കുന്നതിന് മുൻപ് തന്നെ ഇവിടെ എനിക്ക് മെയിൽ ചെയ്തിരിക്കാൻ റീസൺ സഹിതം. അത് അക്സെപ്റ്റബിൾ ആണ് എങ്കിൽ മാത്രം ലീവ് ഞാൻ തരുന്നതായിരിക്കും. അതൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടെ നിന്നും ലീവ് ചെയ്ത് പോകാം. സിദ്ധാർത്ഥ് പറഞ്ഞ എല്ലാ കാര്യങ്ങളും എല്ലാവർക്കുമൊന്നും ഇഷ്ടപ്പെട്ടില്ല. എങ്കിലും അവനെ മുഷിപ്പിക്കണ്ട, ഇപ്പോഴേ ഒരു വിരോധം സമ്പാദിക്കണ്ട എന്നുള്ളത് കൊണ്ട് എല്ലാവരും അവൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം
അംഗീകരിച്ചുകൊണ്ട് കൈയടിച്ച് പാസ്സാക്കി. അതിനോടൊപ്പം തന്നെ ഓരോ സെക്ഷനിലെ ഹെഡിനെ പരിചയപ്പെടുത്തി. ബാക്കിയുള്ളവരെ എല്ലാവരും പിന്നെ പരിചയപ്പെടാം എന്നും പറഞ്ഞ് അവൻ ക്യാബിനിലേക്ക് പോയി. എല്ലാവരും മീറ്റിംഗ് ഹാൾ വിട്ട് തങ്ങളുടേതായ വർക്കിലേക്ക് പോകാൻ തിരിഞ്ഞപ്പോഴാണ് അപ്പു ശ്രദ്ധിക്കുന്നത് തൻ്റെ അടുത്തിരുന്ന ഐഷുവിനെ. ഡാഷ് പോയ ഡാഷിനെ പോലെ ഇരിക്കുന്നു. എന്താടി ഐഷു നീ ഇങ്ങനെ ഇരിക്കുന്നേ? ആ പോയതിനെ ഞാൻ എന്തോരം വാനോളം പൊക്കിയതാ. വന്നപ്പോഴേ അവൻ്റെ ഒരു റൂൾസ്, കോപ്പിലെ റൂൾസ്.
നമ്മുടെ ഐഷുക്കുട്ടിക്ക് അവൻ്റെ റൂൾസും കാര്യങ്ങളും ഒന്നും ഇഷ്ടപ്പെട്ടില്ല. കാരണം ആൾ ഒരല്പം ലേസി ടൈപ്പാണ്. അതുമാത്രവുമല്ല, മഴ മാനത്ത് കണ്ടാൽ കുട്ടി പിന്നീട് ഓഫീസിലേക്കേ വരില്ല. അവൾ ഒരു ചെറിയ ഒരു എൻ്റർടൈൻമെൻറ്റ് എന്ന രീതിയിലാണ് ഈ ജോലിക്ക് വരുന്നത് പോലും. വീട്ടിലിരുന്ന് മുഷിയണ്ടല്ലോ, ഇട്ടുമൂടാൻ പണമുണ്ടായാലും തൻ്റെ കയ്യിൽ തൻ്റെ ആവശ്യങ്ങൾക്ക് കുറച്ച് പൈസ വേണം എന്ന് മാത്രം ആഗ്രഹിച്ച് വരുന്നവൾ.